ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഇന്ന് വീണ്ടും ഒരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് അപ്രതീക്ഷിതമായി ഇന്ന് നമ്മുടെ വീട്ടിലൊരു അതിഥി എത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് വേറെ ആരുമല്ല, പെയ്യാതിരുന്നൊരു മഴ കിട്ടിയപ്പോൾ എങ്ങനെയോ വഴിതെറ്റി നമ്മുടെ സിറ്റൗട്ടിനകത്ത് കയറിയ ഒരു തവളച്ചേട്ടനാണ്. മൂപ്പർക്ക് പുറത്തിറങ്ങണം, പക്ഷെ നടക്കുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെ പുറത്ത് ചാടാമെന്ന്. വളരെ പരിശ്രമത്തിനൊടുവിൽ ആശാന് ഞാൻ ഞാനൊന്ന് ചിന്തിച്ചു ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന്. അങ്ങനെ അവിടെ കിടന്ന ചെരുപ്പെല്ലാം ഞാൻ ചന്നം പിന്നം അതിൻ്റെ പുറത്ത് കൊള്ളാത്ത രീതിയിൽ അറ്റത്തും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയായി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിന് ഞാൻ വഴി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു പരുവത്തിനത് ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടിയെന്ന് തന്നെ പറയാം. ആ വഴി കണ്ടെത്തി ജീവൻ രക്ഷപ്പെട്ട സന്തോഷത്തിൽ അത് പുറത്തു പോയി. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ like, share, comment. Okay, thank you.